ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Brown ഷുഗറുമായി ഇതര സംസ്ഥാന തൊഴിലാളികളെ കോതമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നായി ബ്രൗൺ ഷുഗർ പിടിച്ചെടുത്തത്.
ബ്രൗൺ ഷുഗറുമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ കോതമംഗലത്ത് എക്സൈസിന്റെ പിടിയിലായി. ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കോതമംഗലത്ത് വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച, വിപണിയിൽ ഒരു ലക്ഷം രൂപയിലേറെ വിലമതിക്കുന്ന പതിനെട്ട് ഗ്രാം ബ്രൗൺ ഷുഗറാണ് പിടികൂടിയത്. കേസിൽ അസം സ്വദേശികളായ ഹഫീസ് ഉദ്ദീൻ, സഫീഖുൽ ഇസ്ലാം എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനായി എക്സൈസ് സംഘം പ്രത്യേക നിരീക്ഷണം നടത്തിവരികയായിരുന്നു. പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡുമാരായ സുധീർ മുഹമ്മദ്, P B Libu, M T Babu, civil excise ഓഫീസർമാരായ റസാഖ് കെ എ, സോബിൻ ജോസ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.